തിരുവനന്തപുരം ലോ അക്കാദമി കോളേജിലും മാനേജ്മെന്റിനെതിരെ വിദ്യാർത്ഥികളുടെ സമരം. പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കുളിമുറിക്ക് സമീപത്ത് ക്യാമറ സ്ഥാപിച്ചെന്നും ഇന്റേണൽ മാർക്കിന്റെ പേരിൽ പീഡിപ്പിക്കുന്നു എന്നുമാണ് പ്രധാന ആരോപണങ്ങൾ. സമരത്തെ തുടർന്ന് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടു.
നെഹ്റു കോളേജിന് സമാന ആരോപണവുമായാണ് തിരുവനന്തപുരം ലോ അക്കാദമി ലോ കോളേജിലെയും സമരം. മാനേജ്മെന്റിനെതിരെ ഗുരുതര ആരോപണങ്ങൾ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നു. പെൺകുട്ടിയുടെ ഹോസ്റ്റലിൽ കുളിമുറിക്കു സമീപം പോലും ക്യാമറകൾ സ്ഥാപിച്ചു. വീട്ടിൽ പോകാൻ അനുമതിയില്ല. ആൺകുട്ടികളുമായുള്ള സൗഹൃദത്തിനും വസ്ത്രധാരണത്തിനും നിയന്ത്രണം. പെൺകുട്ടികളുടെ പരാതികൾ ഇങ്ങനെ പോകുന്നു.
ഞങ്ങളുടെ ബാത്റൂംസിന്റെ രണ്ട് സൈഡിലുമായിട്ട് ക്യാമറകളാണ്. ഞങ്ങൾ കുളിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈ ക്യാമറയിലല്ലേ ഇതെല്ലാം പതിയുന്നത്.
ഇന്റേണൽ മാർക്കിന്റെ പേരിൽ പീഡിപ്പിക്കുന്നുവെന്നും മാനേജ്മെന്റിന്റെ ഇഷ്ടക്കാർക്ക് മാത്രം മാർക്ക് നൽകുന്നുവെന്നും ആരോപണമുണ്ട്.
മുപ്പത് അറ്റൻഡൻസ് ഉണ്ട്, നീ ഇയർ ഔട്ട് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ ഇയർ ഔട്ടായി. കാരണം നമുക്ക് ഇതിലൊന്നും ചോദിക്കാനും പറയാനില്ല. കാരണം ഇവിടെ അറ്റൻഡൻസ് ഇടുന്നതിന് യാതൊരു തെളിവുകളുമില്ല.
കോളേജ് പ്രിൻസിപ്പലിന്റെ ഹോട്ടലിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നുവെന്നും പരാതിയുണ്ട്.
ഞാൻ പഠിക്കുന്ന ക്ലാസ്സിൽ അഞ്ചാറ് പേരെ വിളിക്കുക, കാരണം എന്നാന്ന് പറയാതെ ജസ്റ്റ് പേര് മാത്രം വിളിക്കുകയും വിളിച്ച് അവിടെ അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇന്നതൊക്കെയാണ് പണികൾ, നമ്മൾ എന്ത് ഈ പണിയൊക്കെയാണ് ചെയ്യേണ്ടത് ഇവിടെ.
ആരോപണങ്ങൾ പ്രിൻസിപ്പൽ ലക്ഷ്മി നായർ നിഷേധിച്ചു.
ഇത് അടുക്കളയിൽ ഒരു ക്യാമറയുണ്ട്, സ്റ്റോർ റൂമിൽ ഒരു ക്യാമറ ഉണ്ട്, ഡൈനിങ് റൂമിൽ ഒരു ക്യാമറ ഉണ്ട്. അല്ലാതെ വേറെ ഒരു സ്ഥലത്തും ക്യാമറയില്ല. അതും പരിശോധിക്കാവുന്നതാണ്. അതൊരു നല്ല കാര്യമല്ലേ ചെയ്തിരിക്കുന്നത്? ആ കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടി, സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് മിസ്ഇന്റർപ്രറ്റ് ചെയ്യുന്നത് എന്തിനാണ്?
സമരം കൂടുതൽ ശക്തമാക്കാനാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. News eighteen Thiruvananthapuram.